പെരുന്നാൾ ദിവസത്തെ തക്ബീറുകളെ കൊണ്ട് അലങ്കരിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. സയ്യിനു അഅ്യാദക്കും ബി തക്ബീർ, നിങ്ങളുടെ പെരുന്നാളുകളെ നിങ്ങൾ തക്ബീറുകളെ കൊണ്ട് അലങ്കരിക്കുക. അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ. മനുഷ്യന് സുഖവും സന്തോഷവും അനുഗ്രഹങ്ങളുമൊക്കെ കിട്ടുമ്പോൾ ഇതെല്ലാം സ്വന്തമാണ് എന്ന് കരുതി അഹങ്കരിക്കുന്നതിന് പകരം അള്ളാഹുവാണ് വലിയവൻ, അവനാണെല്ലാം നൽകുന്നവൻ, അവന്റേതാണ് എല്ലാം എന്ന ആ തൗഹീദിന്റെ ചിന്തയിൽ മനുഷ്യനെ നിലനിർത്തുന്നതാണ് അള്ളാഹു അക്ബർ എന്ന ആ തക്ബീർ. അതുകൊണ്ടാണ് തക്ബീർ ധാരാളമായി വർദ്ധിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതോടൊപ്പം തന്നെ പെരുന്നാൾ ദിവസങ്ങളിൽ പ്രത്യേകമായി ചൊല്ലാൻ പഠിപ്പിച്ച ദിക്റുകളും ഉണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പെരുന്നാൾ രാവിലും പകലിലുമായി 300 പ്രാവശ്യം ചൊല്ലണമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിനേക്കാൾ കൂടുതൽ ചൊല്ലാൻ സമയവും സൗകര്യവും കിട്ടുന്നവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ദായിമുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ 400 പ്രാവശ്യം ചൊല്ലുന്നതും വളരെ പുണ്യമുള്ളതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്.